മലയാളത്തിലെ ജനപ്രിയ പരമ്പരയാണ് ഉപ്പും മുളകും. 2015-ൽ ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരുകയാണ്. ഇടക്കാലത്ത് നിർത്തിയെങ്കിലും അധികം വൈകാതെ തിരികെ വരികയായിരുന്നു. പ്രേക്ഷകർക്ക് പരമ്പരയോടുള്ള സ്നേഹം തന്നെയാണ് ഉപ്പുമുളകിന്റെയും തിരിച്ചുവരവിന് പിന്നിലും. ഇത്രത്തോളം ജനപ്രീതി നേടിയ മറ്റൊരു പരമ്പരയുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ഉപ്പുമുളകും വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ അംഗങ്ങളെപ്പോലെയാണ് ഓരോ താരത്തെയും മലയാളികൾ സ്നേഹിക്കുന്നത്. ഈയടുത്തായിരുന്നു ഉപ്പുമുളകും താരം ഋഷി വിവാഹിതനായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഋഷിയും ഐശ്വര്യയും വിവാഹിതരാവുന്നത്. ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹത്തിന് ഉപ്പുമുളകും ടീമിലെ താരങ്ങൾ എല്ലാം എത്തിയിരുന്നു. സ്വന്തം വീട്ടിലെ ഒരാളുടെ കല്യാണമെന്ന നിലയ്ക്ക് തന്നെയായിരുന്നു താരങ്ങൾ മുടിയന്റെ കല്യാണം ആഘോഷിച്ചത്. എന്നാൽ മുടിയന്റെ കല്യാണത്തിന് ഒരാളുടെ അഭാവം വലിയ ചർച്ചയായി മാറി. ഉപ്പുമുളകും പരമ്പരയിൽ മുടിയന്റെ സഹോദരി ലച്ചുവായി എത്തുന്ന ജൂഹിയുടെ അഭാവമാണ് ചർച്ചയായി മാറിയത്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ജൂഹി ഋഷിയുടെ കല്യാണത്തിന് എത്താതിരുന്നതെന്ന് പറയുകയാണ് ഉപ്പുമുളകും താരം ശിവാനി. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശിവാനി ആരാധകരുടെ ഈ ചോദ്യത്തിന് മറുപടി നൽകിയത്. ഈ ചോദ്യം മുടിയൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടോ? കല്യാണം പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. സെപ്റ്റംബർ 5 എന്നുള്ളത് ഓഗസ്റ്റ് അവസാന ആഴ്ചയാണ് തീരുമാനിക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും അറിയുന്നത്. ബിഗ് ബോസിൽ നിന്നും വന്നതിന് പിന്നാലെ എല്ലാം പെട്ടെന്നാണ് നടന്നത്. ആ സമയം ചേച്ചിക്ക് നേരത്തെ തീരുമാനിച്ച ഷൂട്ടുകളുണ്ടായിരുന്നു. കേരളത്തിന് പുറത്തായിരുന്നു എന്ന് തോന്നുന്നു. ഉപ്പുമുളകിൽ നിന്ന് വരെ ലീവെടുത്തിരിക്കുകയായിരുന്നു. എനിക്കും ആ സമയത്ത് ഷൂട്ടും പരീക്ഷയുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ശിവാനി പറഞ്ഞത്. ഇതിനിടെ മുടിയന് കല്യാണ സമ്മാനമായി കേശു ക്ലോക്ക് നൽകിയതും ചർച്ചയായിരുന്നു. ഇതിന്റെ പേരിൽ കേശുവിനെ കിളവനെന്നും തന്തവൈബെന്നൊക്കെ വിളിച്ച് കളിയാക്കിയിരുന്നു സോഷ്യൽ മീഡിയ. ഇതിനോടും ശിവാനി പ്രതികരിക്കുന്നുണ്ട്. ഉപ്പുമുളകിൽ അച്ഛന്റെ ക്യാരക്ടറിനെ അതേപോലെ പകർത്താൻ ശ്രമിക്കുന്നതിനാലും പഴഞ്ചൊല്ലും ഉപദേശവുമൊക്കെയായി നടക്കുന്നതിനാലുമാണ് കിളവൻ കേശു എന്ന് വിളിക്കുന്നത്. പക്ഷേ ക്ലോക്ക് കൊടുത്തതുകൊണ്ട് തന്തവൈബ് ആകുമോ? ഒരാളുടെ അഭിപ്രായത്തെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. അവനും ഞാനും ഒരേ പ്രായമാണ്. അങ്ങനെയെങ്കിൽ ഞാൻ തള്ള വൈബല്ലേ എന്നാണ് ശിവാനി ചോദിക്കുന്നത്. എന്റെ യൂട്യൂബ് കമന്റ്സിലും കാണാം വിമർശനം. അമ്മയുടെ പൊന്നൂസേ, തക്കുടു എന്നൊക്കെ വിളിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതിനാൽ കമന്റിൽ കാണാം തള്ള വൈബ്, അമ്മൂമ്മയെപ്പോലെ പെരുമാറുന്നു എന്നൊക്കെ. യൂട്യൂബിൽ കമന്റ് സെക്ഷനുള്ളത് അഭിപ്രായങ്ങൾ പറയാനാണ്. അത് ആയിക്കോട്ടെ. പക്ഷേ ഒരാളെ ടോർച്ചർ ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് ഒരുപാട് നല്ല കമന്റുകൾ കിട്ടാറുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ തെറ്റില്ല. അല്ലാതെ വെറുതെ വിമർശിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്താണോ അത് തുടരും. അവർക്ക് എന്നെ മാറ്റി നിർത്താനാകില്ലെന്നും ശിവാനി പറയുന്നു.